കോതമംഗലം കുട്ടമ്പുഴ ടൗണിനടുത്ത് കാട്ടാനക്കൂട്ടം പുഴയിലിറങ്ങി. ഇന്നലെയാണ് 15ഓളം വരുന്ന ആനകളുടെ ഒരു സംഘം നീരാട്ടിനെത്തിയത്. അരമണിക്കൂറിലധികം പുഴയിൽ നിന്ന ശേഷമാണ് ആനക്കൂട്ടം മടങ്ങിയത്.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ കൃഷി നശിപ്പിക്കുന്നത് ഈ മേഖലയിൽ പതിവുമാണ്.
എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയാണ് കോതമംഗലം ഉൾപ്പെടുന്ന കുട്ടമ്പുഴ മേഖല. വനമേഖലയാണ് യഥാർത്ഥത്തിൽ. ഈ പ്രദേശത്ത് പലപ്പോഴും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവാണ്. കുട്ടമ്പുഴ പുഴയിൽ കാട്ടാനകൾ ഇറങ്ങി നിൽക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഏതാണ്ട് 15ഓളം വരുന്ന കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. പലപ്പോഴും കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷിനാശം വരുത്താറുണ്ട്. ഒപ്പം ആളുകൾക്ക് ജീവനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നലെ എന്തായിരുന്നാലും ഏതാണ്ടൊരു അരമണിക്കൂറോളം ഈ കാട്ടാനക്കൂട്ടം പുഴയിൽ തന്നെ ഉണ്ടായിരുന്നു. അരമണിക്കൂർ പുഴയിൽ ചെലവിട്ട് തിരികെ കാടിനുള്ളിലേക്ക് നടന്നു കയറി പോവുകയായിരുന്നു. ഇന്നലെ കൃഷി നശിപ്പിക്കുന്ന സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പ്രദേശത്ത് മറ്റ് വന്യമൃഗങ്ങളുടെ ഒക്കെ ഉൾപ്പെടെ ശല്യം രൂക്ഷമാണ്. കുരങ്ങൻ, അതുപോലെ തന്നെ കാട്ടുപന്നി, അത്തരം മറ്റ് ജീവികൾ ഒക്കെയുണ്ട്. പലപ്പോഴും ഇവയെ ഭയന്നാണ് നാട്ടുകാർ ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. ഇതിൽ ഏറ്റവും അപകടകാരി നമുക്കറിയാം കാട്ടാന തന്നെയാണ്. കാട്ടാന ശല്യം പലപ്പോഴും വലിയ പ്രതിഷേധങ്ങൾക്ക് ഈ മേഖലയിൽ ഇടയാക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇന്നലെ എന്തായിരുന്നാലും മനുഷ്യർക്ക് അല്ലെങ്കിൽ കൃഷിനാശം ഒന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിലേക്കായിരിക്കാം കാട്ടാനക്കൂട്ടം.
ശരി, കാണാൻ മനോഹരമായ കാഴ്ചയാണ് ആനക്കൂട്ടത്തിന്റെ നീരാട്ട്. പക്ഷേ ആ പ്രദേശത്തെ കർഷകർക്കൊക്കെ വലിയ ആശങ്ക സ്വാഭാവികമായിട്ടും ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ പ്രതി പറഞ്ഞ പോലെ ഇന്നലെ വന്നതിൽ നിന്ന് അങ്ങനെ കൃഷി നാശമൊന്നുമില്ലാതെ കാട് കയറിപ്പോയി എന്നതാണ്.